മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസൻ മിൻ ഖൽബിഹി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്ന് നിർത്തിയില്ല, തങ്ങളൊരു വാക്കുകൂടെ ശേഷം പറഞ്ഞു, മുഖ്ലിസൻ മിൻ ഖൽബിഹി, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായത് പറയണം. അള്ളാഹുവാണ് ആരാധനക്കർഹൻ, അള്ളാഹുവിനെയാണ് അനുസരിക്കേണ്ടതെന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാ ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുക? അതുകൊണ്ട് മുഖ്ലിസം മിൻ ഖൽബിഹി എന്ന് നബി തങ്ങൾ പറഞ്ഞ വാക്ക്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുസ്തൈഖിനൻ ബിഹാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖൽബിൽ യഖീനോടെ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞാലേ അത് ലഭിക്കൂ എന്ന് നബി തങ്ങൾ പറഞ്ഞു. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യുസദ്ദിഖു ലിസാനഹു ഖൽബുഹു, നാവ് കൊണ്ട് പറയുന്ന ഈ വാക്കിന് ഹൃദയം സാക്ഷിയാവണം എന്ന് നബി തങ്ങൾ പറഞ്ഞു. യഖൂലുഹാ ഹഖ്ഖൻ മിൻ ഖൽബി, ഹൃദയത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പറയണം. ഖദ് ദല്ല ബിഹാ ലിസാനുഹു വതുമഅന്ന ബിഹാ ഖൽബുഹു, ഹൃദയത്തിൽ ഉറപ്പിക്കുകയും നാവ് കൊണ്ട് പറയുകയും ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് മനസ്സിലായി ഇങ്ങനെ പറയുന്നവരാണ് ആ രക്ഷപ്പെടുന്നവർ. അതായത് കർമ്മങ്ങളുടെ പിൻബലം വേണമെന്ന്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഹൃദയവുമായി ബന്ധമുണ്ട്, ഖൽബുമായി ബന്ധമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സ്വഭാവം ഹൃദയവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് നാം ഖൽബ് കൊണ്ട് കൊടുക്കേണ്ട ചില അമലുകളുണ്ട്. ഖുർആനിൽ 16 ആയത്തുകളാണ് ഇത് വിവരിച്ചിട്ടുള്ളത്. 16 ആയത്തുകളിൽ എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹയും നമ്മുടെ ഹൃദയവും ബന്ധിക്കുന്നത് എന്ന് പറയുന്നു. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒന്നാമത്തേത് അൽ വജൽ, പേടി വേണം ഖൽബ് കൊണ്ട്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. ആരാണ് മുഅ്മിനീങ്ങളെന്നറിയുമോ? ഇദാ ദുകിറല്ലാഹ്, അല്ലാഹ് എന്ന് പറയപ്പെട്ടാൽ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയം പേടിക്കുന്നതാണ്. അവരുടെ ഹൃദയം ഭയപ്പെടും, ഖൽബിൽ പേടി വരും. അങ്ങനത്തെവരാണ് ഈമാനുള്ളവർ. അതുകൊണ്ട് അൽ വജൽ, വജൽ വേണം, പേടി വേണം. രണ്ടാമത്തേത് അൽ ഇഖ്ബാത്ത്, ഫയുഅ്മിനൂന ബിഹി ഫതുഖ്ബിത ലഹു ഖുലൂബുഹും. സൂറത്തുൽ ഹജ്ജിൽ മുഅ്മിനീങ്ങളായ ആളുകൾ ഹൃദയം കൊണ്ട് ഭയപ്പെടുന്നവരാണ്, അള്ളാഹുവിനെ ഓർത്ത് വിറക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. അവർ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാക്ഷിക്കുന്നവരാണ്. ആ ഒരു സ്വഭാവത്തിനാണ് ഇഖ്ബാത്ത് എന്ന് പറയാ. അങ്ങനെ റബ്ബിനെ പേടിക്കുന്നവർക്കാണ് മുഖ്ബിതീൻ എന്ന് പറയുന്നത്. പിന്നെ അൽ ഇനാബ, തൗബ ചെയ്യണം. തൗബ എന്ന് പറയുന്നത് നാവ് കൊണ്ട് പറയലല്ലോ. തൗബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റുക്ന് അത്തൗബത്തു വന്നദം. തൗബ എന്ന് പറഞ്ഞാൽ ഖൽബ് കൊണ്ട് സങ്കടപ്പെടലാണ്, അള്ളാഹുലേക്ക് മടങ്ങലാണ്. വജാഅ ബിഖൽബിൻ മുനീബ്. അള്ളാഹുലേക്ക് തിരിച്ചു നടക്കുന്നവരാണ് ഹൃദയം കൊണ്ട്, ഖൽബ് കൊണ്ട്. റബ്ബേ, ഞാൻ ചെയ്തു പോയ തെറ്റുകളിൽ ഖേദിക്കുന്നു റബ്ബേ, ഇനി ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് അള്ളാഹുവിനോട് ഖൽബ് കൊണ്ട് പശ്ചാത്തപിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് 16 ഗുണങ്ങൾ വേണം. 16 ഗുണങ്ങൾ ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണ്. നാലാമത്തേത് അത്തുമഇനീന, ഹൃദയം ശാന്തമാവണം, ഈമാന് കൊണ്ട് ശാന്തമാവണം. ഒരിക്കലും ഒരു നിരീശ്വരവാദിയോ ഒരു ഏത്തിയസ്റ്റോ എന്തെങ്കിലും പറയുന്നത് കൊണ്ടോ എന്തെങ്കിലും വസ്വാസുണ്ടാക്കുന്നത് കൊണ്ടോ ഹൃദയം ഇളകാൻ പാടില്ല, ഉറച്ചു നിൽക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണമേ, അള്ളാഹുവിനെ ഓർക്കുന്നവരാണ് ദിക്ർ ചൊല്ലുന്നവരുടെ പ്രത്യേകത, റബ്ബിനെ വിശ്വസിക്കുന്നവരുടെ പ്രത്യേകത, ഹൃദയത്തിന് സമാധാനമുള്ളവരാണവർ. പിന്നെ പറഞ്ഞു തഖ്വ വേണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം. ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങാടിയിൽ ഒരു കടലാസിന്റെ കഷ്ണം കണ്ടതാണ്. ആ കഷ്ണം അള്ളാഹ് എന്ന പേരുണ്ട്. അള്ളാന്റെ ഇസ്മ എഴുതിയൊരു കടലാസ്, ഒരു തോൽ കഷ്ണം അങ്ങാടിയിൽ വീഴുകയും ആളുകൾ അതിലിങ്ങനെ ചവിട്ടി പോവുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിനെ പറ്റി ഒരു ബോധവുമില്ലാതെ നടന്നിരുന്ന ഒരു കാലത്ത് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ ആ കടലാസ് എടുക്കുകയും കണ്ണിനോട് ചേർത്ത് വെക്കുകയും ചെയ്തുകൊണ്ട് പറഞ്ഞൊരു വാക്കാണ് ഇസ്മുൽ ഹബീബ് യുദാസു ബിൽ അഖ്ദാം. പടച്ചവനെ, മെഹബൂബായ നിന്റെ വാക്ക്, നിന്റെ പേര് കാലുകൊണ്ട് ആളുകൾ ചവിട്ടുകയോ എന്ന് പറഞ്ഞ് കണ്ണിലേക്ക് ചേർത്ത് വെച്ച് കരഞ്ഞതാണ്. അവിടെ മുതലാണ് അള്ളാഹു മഹാന വലിയായി ഉയർത്തിയത് എന്ന് മഹാന്മാർ പറയുന്നു. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം തഖ്വയാണ്. അള്ളാഹു ബഹുമാനിക്കുന്നതിനെ ബഹുമാനിക്കണം. അൽ ഇൻഷിറാഹ്, മുഅ്മിനീങ്ങളുടെ പ്രത്യേകത ഖൽബിൽ വിശാലതയുള്ളവരാണ്, സങ്കുചിത മനസ്സുള്ളവരല്ല. വമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സുദ്റഹു ലിൽ ഇസ്ലാം വമൻ യുരിദ് അൻ യുദില്ലഹു യജ്അൽ സുദ്റഹു ളയ്യിഖൻ ഹറജാ കഅന്നമാ യസ്അദു ഫിസ്സമാ. ഹൃദയത്തിന് വിശാലത വേണം. അസ്സകീന, ഹൃദയത്തിൽ ശാന്തിയും സമാധാനവും ഇറങ്ങും. ഹുവല്ലദീ അൻസല السكينة ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. അള്ളാഹുവിനെ വിശ്വസിക്കുന്നവർക്ക് എന്ത് സമാധാനമാണ് അള്ളാഹു നൽകുന്നതെന്നോ, എത്ര വലിയ ആനന്ദമാണ് അള്ളാഹുവിനെ വിശ്വസിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നത്. വല്ലാത്ത സമാധാനം. ഇത് മുഅ്മിന്റെ പ്രത്യേകതയാണ്. പിന്നെ പറഞ്ഞു അല്ലീൻ, ഖുർആൻ പറയുന്നത് അവർ വളരെ സോഫ്റ്റാണ്.
സ്വഭാവങ്ങളിൽ മൃദുത്വം പാലിക്കുന്നവരാണ്, കരുണ കാണിക്കുന്നവരാണ്. ثم تلين جلودهم وقلوبهم إلى ذكر الله. അള്ളാഹുവിന്റെ സ്മരണ ഉതിർക്കുമ്പോൾ, മജ്ലിസുന്നൂർ, മജ്ലിസുദ്ദിക്ർ, ഖിറാഅത്തുൽ ഖുർആൻ നടക്കുമ്പോൾ, ഇൽമിന്റെ മജ്ലിസ് ഉണ്ടാകുമ്പോൾ അവരുടെ ഹൃദയം ലോലമായി, അത് ലോലമായി മൃദുലമായി മാറുന്നത് കാണാം അള്ളാഹുവിന്റെ ദിക്ർ കേൾക്കുന്നതോടുകൂടെ. പിന്നെ പറഞ്ഞു, അള്ളാഹുവിലേക്ക് തിരിച്ചു പോകണല്ലോ എന്നൊരു പേടി ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരണം. അത് ഈമാനിന്റെ അടയാളമാണ്. അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ് വമാ നസല മിനൽ ഹഖ്. സത്യവിശ്വാസികൾക്ക് നേരമായിട്ടില്ലേ അള്ളാഹുവിനെ ഭയപ്പെടാൻ നേരമായിട്ടില്ലേ? റമളാൻ വരെ കാത്തിരിക്കുകയാണോ? റമളാൻ വരെ കാക്കുകയാണോ? അവർക്ക് എന്തേ അള്ളാഹുവിനെ ഭയപ്പെടാൻ നേരമായിട്ടില്ലയോ എന്ന് ചോദിക്കുകയാണ്. ഈ ആയത്തുകൊണ്ടാണ് കൊള്ളക്കാരനായിരുന്ന ഒരു മനുഷ്യൻ അള്ളാഹിന്റെ വലിയായി മാറിയത് ഈ ഒരു ആയത്ത് കേട്ടപ്പോഴാണ്. ആ മഹാനാണ് ഫുദൈൽ ഇബ്നുൽ ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി. മോഷണം ചെയ്ത് ഒരു വീട്ടിൽ നിന്ന് മോഷണം ചെയ്ത് ഇറങ്ങിപ്പോകുമ്പോ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ഒരു ഉമ്മ ഇങ്ങനെ ഓതുകയാണ്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. മുസ്ലിമാന്ന് പറഞ്ഞ് നടന്നിട്ടെന്ത്? ഖൽബ് കൊണ്ട് അള്ളാഹുവിനെ പേടിക്കാൻ അവർക്കൊന്നും സമയമായിട്ടില്ലേ? ഇത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, ബലാ ഖദ് ആന യാ റബ്ബ്, അതേ റബ്ബേ സമയമായി, പടച്ചവനെ സമയമായി, തിരിച്ചു നടക്കാൻ സമയമായി, നേരമായി എന്ന് പറഞ്ഞ് മോഷ്ടിച്ചത് കൊണ്ടുപോയി തിരിച്ചു കൊടുത്ത് തൻ്റെ കൂടെയുള്ള ജൂനിയർ കള്ളന്മാരോട് പോയി പറയാൻ, ഞാൻ ഈ പരിപാടിക്കിനിയില്ല, ഞാൻ മാറുകയാണ്. അങ്ങനെ തൗബ ചെയ്ത് വന്നൊരു മഹാനുണ്ട്. പിന്നെ അറിയപ്പെട്ടതൊരു സാധാരണക്കാരനായിട്ടല്ല, അള്ളാഹുവിൻ്റെ വലിയൊരു ആരിഫും ആലിമുമായിട്ടറിയപ്പെട്ട അൽ ഫുദൈൽ ഇബ്നുൽ ഇയാദ്, ഫുദൈൽ ഇബ്നുൽ ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി. ഈമാനിൻ്റെയും ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെയും അടയാളം ഹൃദയം ശുദ്ധിയുള്ളവരാകണമെന്നാണ്. ദാലികും മത്ഹറു ലിഖുലൂബികും വഖുലൂബിഹിൻ. ഹൃദയം ആണിൻ്റെയും പെണ്ണിൻ്റെയും അസൂയയോ പകയോ വൈരാഗ്യമോ വിദ്വേഷമോ പകവീട്ടലോ ഇല്ലാതെ ഹൃദയം ശുദ്ധമാവണം എന്ന് വിശുദ്ധ ഖുർആൻ. ഈമാനിന്റെ അടയാളം കൽബ് കൊണ്ട് അള്ളാഹു നൽകുന്ന അടയാളം അൽ ഹിദായ, അള്ളാഹു സന്മാർഗ ദർശനം നൽകും, നേരായ മാർഗത്തിൽ ജീവിക്കാനുള്ള വഴി അള്ളാഹു കൊടുക്കും. വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹ, അള്ളാഹുൽ ഈമാനുള്ള ആളുകൾക്ക് ഹൃദയത്തിന് അള്ളാഹു ഹിദായത്ത് കൊടുക്കും. മുഅ്മിനിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ ഒരു അടയാളം അൽ അഖ്ൽ, അവർ ചിന്തിക്കുന്നവരാണ്. അഫലം യസീറൂ ഫിൽ അർദ് ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ. സത്യവിശ്വാസികൾ അവരുടെ യാത്രകളിലും അല്ലാത്തപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നവരാണ്, ആലോചിക്കുന്നവരാണ്. പിന്നെ പറഞ്ഞു അത്തദബ്ബുർ, ആഴത്തിൽ അള്ളാഹുവിന്റെ കലാമിനെ പഠിക്കേണ്ടവരാണ്. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ ആഴത്തിൽ ചിന്തിക്കുക, ഇത് ഈമാനിന്റെ അടയാളമാണ്. അള്ളാഹ് ചോദിക്കുന്നു, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. സൂറത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ പേരിലെ സൂറയാണത്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ എന്താണ് ഖുർആൻ ആഴത്തിൽ ചിന്തിക്കാത്തത്? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങളുടെ ഹൃദയങ്ങളെ പൂട്ടുവെച്ച് പൂട്ടിയിരിക്കുകയാണോ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ഈമാനിന്റെ അടയാളമാണ് അൽ ഫിഖ്ഹ്. ദീന് മനസ്സിലാക്കണം, അള്ളാഹുവിനെ കുറിച്ച് അറിയണം. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഈമാനില്ലാത്തവർ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തവരാണ്. ഈമാനുള്ളവർ അള്ളാഹുവിനെ അറിയുന്നവരാണ്, മനസ്സിലാക്കുന്നവരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മറ്റൊരടയാളം അൽ ഈമാൻ. മിനല്ലദീന ഖാലൂ ആമന്നാ ബിഅഫ്വാഹിഹിം വലം തുഅ്മിൻ ഖുലൂബുഹും. ഹൃദയത്തിനുള്ളിൽ ഈമാൻ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരടയാളമാണ്. അവസാനമായി അർറിളാ വത്തസ്ലീം. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ വന്നാലും അള്ളാഹു നമ്മെ എങ്ങനെയെല്ലാം ഖളാ ഖദറിലൂടെ അള്ളാഹുവിൻ്റെ നിശ്ചയത്തിലൂടെ നമ്മുടെ ജീവിതത്തെ റബ്ബ് തെളിച്ചു കൊണ്ടുപോകുമ്പോൾ അള്ളാഹുവേ നിന്റെ തീരുമാനം എനിക്കിഷ്ടമാണ് റബ്ബേ എന്ന് ഹൃദയം കൊണ്ട് പറയാൻ കഴിയണം. രോഗം വന്നാലും അള്ളാഹിനെ വെറുക്കരുത്. സമ്പത്ത് വന്നാൽ തോന്നുന്ന സന്തോഷം അള്ളാഹു ദാരിദ്ര്യം തന്നാലും തോന്നണമെന്നത് ഈമാന്റെ അടയാളമാണത്രേ. എന്തുകൊണ്ട്? സമ്പത്തും ദാരിദ്ര്യവും ഇതൊന്നും അള്ളാഹുവിന്റെ തൃപ്തിയുടെയോ അള്ളാഹിന്റെ ദേഷ്യത്തിന്റെയോ അടയാളമല്ല. സമ്പത്ത് ദുന്യാവെന്ന് പറയുന്നത് അറളുൻ ഹാദിറുൻ യഅ്കുലു മിൻഹു അൽ ബർറു വൽ ഫാജിർ. നല്ലവരും അല്ലാത്തവരും ഈമാനുള്ളവരും ഈമാനില്ലാത്തവരും എല്ലാവരും ലോകത്ത് ജീവിക്കുന്നില്ലേ? സമ്പത്തില്ലേ? സൗഭാഗ്യങ്ങളെന്ന് നമ്മൾ പറയുന്ന ദുന്യാവില്ലേ, ഫുലൂസില്ലേ, പൈസയില്ലേ, സമ്പാദ്യങ്ങളില്ലേ? അത് അള്ളാഹുവിനെ വിശ്വസിച്ചവർക്കും വിശ്വസിക്കാത്തവർക്കും അള്ളാഹ് കൊടുക്കുന്നില്ലേ? അതിനർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ അടയാളമല്ല അള്ളാഹു സമ്പത്ത് നൽകുന്നത്. അത് ആർക്കും അള്ളാഹ് കൊടുത്തേക്കും. ഒരു ഈച്ചയുടെ ചിറകിനോളം അള്ളാഹു ഈ ലോകത്തിൻ്റെ പൈസക്കോ ആർഭാടത്തിനോ വില കൊടുക്കാത്തത് കൊണ്ടാണ് അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകൾക്ക് പോലും ഈ ദുന്യാവ് അള്ളാഹു നൽകുന്നത് എന്ന് പുണ്യനബി പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലാ വറബ്ബിക് ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. അള്ളാഹും അവന്റെ റസൂലും ഒരു വിഷയത്തിൽ ഇന്നതാണ് തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാർ, ഫുഖഹാ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇന്നത് ഹലാലാണ് ഇന്നത് ഹറാമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനംഗീകരിച്ചേ പറ്റൂ. അവിടെ നിന്ന് പിന്നെ മറുത്തൊരു വാക്ക് പറയരുത്. എന്തേ അള്ളാഹു ഇത് ഹറാമാക്കിയത് അങ്ങനെ പറയരുത്. നാല് കാശുണ്ടാക്കാൻ പറ്റുന്ന പരിപാടികളൊക്കെ നമ്മൾ മുസ്ലിമീങ്ങൾക്ക് ഹറാമായി പോയല്ലോ അങ്ങനെയൊന്നും പറയരുത്. അള്ളാഹ് ഹറാമാക്കിയത് ഹറാമാണെന്ന് അംഗീകരിക്കുന്നവനാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ. ഒരുപക്ഷെ ആളെ ഹറാം ചെയ്തേക്കാം, പക്ഷെ ഹറാം ഹറാമാണെന്ന് അംഗീകരിക്കണം. ഹറാം അംഗീകരിക്കാതിരുന്നാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. ഹറാം ഹറാമാണെന്ന് അംഗീകരിച്ചു, പക്ഷെ ആളാ തെറ്റ് ചെയ്തു. മുഅ്മിനുൻ ആസ്വിൻ, ആള് മുഅ്മിനാണ് പക്ഷെ തെറ്റുകാരനാണ്. നേരെ മറിച്ച് അള്ളാഹ് ഹറാമാക്കിയത് ഹറാമല്ല എന്ന് വിശ്വസിച്ചാൽ ഇസ്ലാം തന്നെ പുറത്തു പോയി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തസ്ലീമു വദ്ദിളാ. ഇങ്ങനെ പതിനാറോളം വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ഹൃദയം കൊണ്ട് ചെയ്യേണ്ടതുണ്ട് ഈമാൻ സാധ്യമാകാനെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശുദ്ധ കലാം അള്ളാഹുവിന്റെ വചനങ്ങളെ മുൻനിർത്തി വിവരിക്കുകയാണ്.